ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സന്തോഷ നിമിഷമാണ് കേട്ടോ. കാരണം നമ്മൾ വീട് പണീൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാ ചെയ്യാൻ പോവുകയാണ്. ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അത് ലോഡ് കയറ്റി വരണം. നേരം വെളുത്തിട്ട് ഇപ്പോൾ 12:30 മണിയായി. ഒരിറ്റ് ചായൻ്റെ വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് രാവിലെ തന്നെ കോളും കാര്യങ്ങളല്ലേ, ഒരു മൂന്നാല് കോളും കാര്യമെല്ലാം വന്ന് വെറും വയറ്റിൽ തന്നെ പലരുടെയും വിഷമം കേട്ടതാണ്. ഓരോരുത്തർ പലതായ പല വിഷമങ്ങളും പറയാൻ വേണ്ടി വിളിക്കും. അപ്പോൾ നമുക്ക് ഞാൻ ചായ കുടിച്ചില്ല, എനിക്ക് പെട്ടെന്ന് പോകണം, എന്നാൽ ഒന്ന് വെക്കുമോ എന്ന് ചോദിക്കുവേ. ചിലപ്പോൾ മനസ്സ് വരുവല്ല, ഓലെ കേട്ട് സാരമില്ല, റെഡിയാവും, കുഴപ്പമില്ല, സാരമില്ല, സാരമില്ല. എൻ്റെ അടുത്ത് നിന്നുള്ള മറുപടി അത് മാത്രമാണ്. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ അവർ അവരുടെ ആകുലതകളും വേദനകളും പറയുമ്പോൾ അത് കേൾക്കാൻ പിന്നെ എന്താ പറയുക, നമ്മളൊരു മനസ്സ് കാണിക്കണം എന്നുള്ളതാണല്ലോ. നമ്മളത്രയും ട്രസ്റ്റായിട്ട് വിളിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ കുറേ 2-3 പേര് വിളിച്ചിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ പല ഇഷ്യൂസ്, അതേപോലെ തന്നെ വേറെ കുറച്ച് രോഗത്തിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ പലരും പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. എല്ലാവർക്കും പഠിച്ച സമാധാനം കൊടുക്കട്ടെ, എല്ലാവരും ഹാപ്പി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. അപ്പോൾ ആദ്യം പോയിട്ട് ലേശം ചായ ഒക്കെ കുടിക്കണം. ഇപ്പോൾ 12 മണിക്ക് ഇപ്പോൾ കടയിൽ കയറിയാ ചോറങ്ങ് തിന്നാലോ, ഇനിയിപ്പോൾ ചായ വേറെ തന്നെ കുടിക്കണ്ടല്ലോ, പൈസ ലാഭമാകുകയല്ലേ ചായൻ്റെ. നോക്കുക. എന്നിട്ട് നമുക്ക് പീടികയിൽ പോയിട്ട് സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവരാനുണ്ട്. നാളെ രാവിലെ തന്നെ പണിക്കാരൻ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു സ്ഥിതി. നമുക്ക് പുരേന്നങ്ങ് ഇറങ്ങി, ഇവിടുന്ന് അങ്ങ് ഇറങ്ങി കിട്ടിയാൽ കഴിച്ചലായി. ഇതിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ നേരെ അങ്ങ് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള പുര കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാറാൻ പോകുകയാണ് ഗൈസ്. എത്ര കാലങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളാണ് എന്നോ, എന്ത് ഇവിടെ ഒരു ഷീറ്റ് ഇടുക എന്നുള്ള, ഈ താറപ്പായൊന്ന് കഴിച്ചിട്ട് ഇവിടെ ഒരു ഷീറ്റ് ഇടുക എന്നുള്ള, അതിപ്പോൾ ഇതാ സാധിക്കാൻ പോവുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ മണിമാളിക എടുക്കുന്നത് മാത്രമല്ലല്ലോ സന്തോഷം, നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ. ആടാ മാഷാ അല്ലാന്ന് എഴുതിയത് കണ്ടോ, അതിന് 3 വർഷത്തെ പഴക്കം കേട്ടോ. ഈ വീട് എടുക്കുമ്പോൾ അന്നേരം ഒട്ടിച്ച സാധനം ആ മാഷാ അല്ലാ, അതിപ്പോൾ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടേതായ രീതിയിൽ ഇവിടെ ഒന്ന് മാറ്റിയെടുക്കാം. എന്തായാലും ഞാൻ പോയിട്ട് ഷീറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങി വരാം. അപ്പോൾ ഷീറ്റ് എടുക്കാൻ നമ്മൾ നരിക്കുനിയുള്ള ഒരു ഷോപ്പിലാണ് പോയത്. ഇവർ നമ്മളെ ചെറിയൊരു സംബന്ധമാണ്. അപ്പോൾ Minnu വിൻ്റെ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നല്ല നോക്കി ഷീറ്റ്, നമ്മൾ മുമ്പ് അടുക്കളയിലേക്ക് കുറച്ച് ഷീറ്റ് എടുത്ത് ഇവിടുന്ന് തന്നെയായിരുന്നു. ബാക്കിയുള്ള ഷീറ്റ് ഇവിടുന്ന് തന്നെ എടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള ആ ഷീറ്റാണ് എടുക്കുന്നത്. വലിയ, അതായത് 22 അടിയുള്ള ഷീറ്റാണ്, നല്ല വലിപ്പമുണ്ട്. അത് വെക്കുവാനുള്ള നല്ല വില കൂടിയ നല്ല ടൈപ്പ് സാധനങ്ങളൊക്കെയാണ് എടുക്കുന്നത്. കുറേ കാലത്തേക്കുള്ളതാണല്ലോ. പൈസ കുറക്കാൻ വേണ്ടി ചെറിയ ലോക്കൽ സാധനം എടുത്താൽ അധികം നിൽക്കുകയല്ലോ. അപ്പം നല്ല തന്നെ നോക്കി എടുത്ത് കേട്ടോ. ഓക്കെ, നമ്മളെ ഷീറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് സുഖ, ഇല്ലെങ്കിൽ കുടുങ്ങുകേനു.
അപ്പോൾ റിവേഴ്സ് അടിച്ച് കയറ്റുന്നതാണ് കേട്ടോ. എന്നാ വേങ്ങി കയറും, അല്ലാണ്ട് കയറ്റുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഫുൾ വരുന്നുണ്ട്. റിവേഴ്സ് കയറ്റിയോണ്ട് കൂളായിട്ട് കാര്യമില്ല. അത് ആദ്യം ഇങ്ങനെയല്ലേനു, ഫുള്ള് മണ്ണ് റോഡേനു. ഇതിപ്പം ഇങ്ങനെ ആയിട്ട് നമ്മൾ ഇവിടെ ഇറക്കാം ഈ സൈഡിൽ. ആടെയാണോ നല്ല? ഇവിടെ തേങ്ങ പോവാ. ആ, ആടെ ഇറക്കാം. അപ്പോൾ നമ്മൾ ഷീറ്റും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടോ. അൽഹംദുലില്ലാ, എത്ര കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു മുമ്പിൽ ഷീറ്റ് ഇടണമെന്ന്. ഓരോ പ്രാവശ്യവും മഴ വരുമ്പോൾ ഇവിടെ ഫുള്ള് നനയും. അങ്ങനെ പിന്നെ ഈ താർപ്പായിൻ്റെ അകത്ത് വെള്ളം ഇങ്ങനെ ആയിട്ടേ ഇങ്ങനെയല്ല തൂങ്ങിയെല്ലാം വരും. അപ്പം Minnu ഇങ്ങനെ പറയേനു, ഓക്കാണ് മെയിൻ, നമുക്ക് പിന്നെ എല്ലാം കണക്ക്. അങ്ങനെയല്ല, ഏത് അവസ്ഥയിലും നമ്മൾ പൊരുത്തപ്പെട്ട് അങ്ങനെ പോവാമല്ലോ. ഓക്ക് പിന്നെ ഷീറ്റ് ഇടണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഞങ്ങൾ ഷീറ്റിൻ്റെ പൈസ ഒരിക്കലും ഇങ്ങനെ കൊണ്ടാച്ച് ഫുള്ളായപ്പോഴാണ് നമ്മൾ ഡെലിവറീൻ്റെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വന്ന് അതിന് വേണ്ടി എടുത്തത്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ പൈസ ഇങ്ങനെ കൊണ്ടാക്കും, കറക്റ്റ് എന്തെങ്കിലും വിഷയങ്ങൾ വരും. അങ്ങനെ നീണ്ട് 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 ഞങ്ങൾ ശരിക്ക് യൂട്യൂബിലൊക്കെ വരുന്നതിൻ്റെ മുമ്പാണ് കേട്ടോ ഈ വീട്ടിലൊക്കെ കൂടിയത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ താറപ്പായി ജസ്റ്റ് ഒരു 2 മാസത്തേക്ക് കെട്ടാന്നുള്ളതിലാണ് കെട്ടിയത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഷീറ്റ് ഇടണം. എന്നിട്ട് ഇപ്പോൾ ഏകദേശം 3-3.5 വർഷമായി നമ്മളിപ്പോൾ ഇവിടെ, ഇതുവരെ നമുക്ക് ഷീറ്റ് ഇടാനായിക്കില്ല. കൊണ്ടാക്കും പ്രശ്നം. ഒരു മിഡിൽ ക്ലാസ് ഫാമിലീനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് നേരെ ഉണ്ടാവില്ലല്ലോ. നമ്മൾ കറക്റ്റ് ഒരു പൈസ കൊണ്ടാക്കുമ്പോൾ അതേപോലെ ഒരു പ്രശ്നം വരും, അത് ചിലവാക്കും. ഇതിനെക്കാട്ടും ഇമ്പോർട്ടൻസ് അതായിരിക്കും. അപ്പോൾ ഇത് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാന്ന് പറഞ്ഞ് ഇങ്ങനെ നീണ്ട് നീണ്ട് പോയിട്ട് ഇപ്പോൾ ആ റോഡുമെന്നൊക്കെ ഇവിടത്തേക്ക് നോക്കുമ്പോൾ ഇതൊരു വീടാണോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു ഫീലാണ്. ശരിക്കും ഒരു വീടിൻ്റെ ഒരു ഫീല് പോലും നമുക്കൊന്നും തോന്നില്ലല്ലോ. കാരണം അങ്ങനെയല്ല, അങ്ങനെ അഹങ്കരിച്ച് പറയല്ല കേട്ടോ. അതായത് ഞാൻ എൻ്റെ ഈ വീട് ചെറുതായത് കൊണ്ടല്ല, ഈ താറപ്പായ കൊണ്ട് മൊത്തം മൂടിയിട്ട് ഒരിതില്ല. വീട് ചെറിയ വീടായാലൊന്നും ഒരു സങ്കടമില്ല. കാരണം ഇതും കൂടി ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ ഉണ്ട്. റോഡ് സൈഡിലൊക്കെ കിടക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. ഇവിടെ സ്വർഗ്ഗമാണ്. ഈ ഡോറങ്ങ് തുറന്നാൽ ഫുള്ള് എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ടല്ലോ. കോലായിലും ഇവിടെ മാത്രമാണല്ലോ കുറച്ചൊരു ഇതുപോലെ. ഇനിയിപ്പോൾ ഷീറ്റും ഒക്കെ ഇട്ട് ഇവിടെ ബാക്കി പണിയൊക്കെ തീർത്താൽ അങ്ങ് അടിപൊളിയാവുകയും ചെയ്യും. അൽഹംദുലില്ലാ, സന്തോഷമേ ഉള്ളൂ. നമ്മൾ വാടക വീട്ടിൽ ഒരു <clears throat> പിന്നെ ഏകദേശം ഒരു വർഷത്തോളം താമസിച്ചിരിക്കുക, അതിന് ശേഷമാണ് ഇവിടത്തേക്കൊക്കെ വന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട, ചിലരൊക്കെ വിചാരിക്കേണ്ട വാടക വീട്ടിൽ ജനിച്ചപ്പോഴേ വാടക വീടാണോ, സ്വന്തം വീടില്ലേ അങ്ങനെയൊക്കെ കേട്ടോ. എനിക്ക് സ്വന്തം ഞാൻ ജനിച്ച വീടൊക്കെ വടകരയാണ്. വടകരയാണ് എൻ്റെ ഉമ്മാൻ്റെ, എൻ്റെ ഉപ്പാൻ്റെ നാട് വടകരയാണ്, ഉമ്മാൻ്റെ നാട് ചെറുവണ്ണൂർ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് ജനിച്ചതൊക്കെ സ്വന്തം വീട്ടിലും കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കവിടെ 5 സെൻറ്റ് സ്ഥലവുമുണ്ട്. അപ്പോൾ പിന്നെ ആ വീട്ടിൽ പിന്നെ അത് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്ന് അങ്ങനെയൊക്കെ നമ്മൾ കുറേ വാടകയ്ക്കൊക്കെ നിന്ന് മിന്നുവിൻ്റെ നാട്ടിലേക്ക് വന്ന് അതിന് ശേഷം ഇപ്പം ഇതാ പിന്നെ ഇവിടെ മിന്നുവിൻ്റെ നാട്ടിൽ ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ മിന്നുവിൻ്റെ ഉമ്മ പറഞ്ഞിരുന്നു നേരെ അങ്ങ് പോരി, വാടക വീട്ടിൽ നിൽക്കണ്ട അവിടെ പോരി. പക്ഷെ അതെനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വാടക വീട്ടിലേക്കാണെങ്കിലേ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നാട്ടിൽ നിന്ന് ഇവിടെയുള്ള വാടക വീട്ട് അന്വേഷിച്ച് അങ്ങനെ ഒരു വാടക വീട് കണ്ടെത്തി. ഏടാ നമ്മളെ ഇവിടെ കാവുംപോയിൽ. അങ്ങനെ കാവുംപോയിൽ ഞങ്ങളൊരു വർഷം നിന്ന് അവിടെ ഒരു Hamzah മാഷ് എന്ന് പറഞ്ഞ ഒരു മൂപ്പരെ വീട്ടിൽ ഒരു വർഷം നിന്ന് ആ വീട്ടിൽ നിന്ന് ആണ് എന്ത് അന്നേരം നാട് വിട്ടൊക്കെ വന്നതാണല്ലോ എന്നാ ചെയ്യാമെന്ന് ആലോചിച്ച്. അപ്പോഴാണ് മാക്സീൻ്റെ കച്ചവടം എന്ന് പറഞ്ഞിട്ട് പിന്നെ മിന്നുവിൻ്റെ പൊന്ന് പണയം വെച്ചിട്ട് ഒരു XL 100 വണ്ടി കൊടുത്ത് കുറേ മാക്സിയെല്ലാം എടുത്ത് വീട്ടിനുള്ളിൽ റാക്ക് പോലെയൊക്കെ അടിച്ചിട്ട് എന്നിട്ട് മാക്സി വിൽപ്പന തുടങ്ങി. എൻ്റെ മാക്സി കസ്റ്റമേഴ്സെല്ലാം ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടാവും, അവർക്കറിയാമല്ലോ. എന്നിട്ട് ഞാനിങ്ങനെ വടകര സ്ലാങ്ങൊക്കെ സംസാരിച്ച് മാക്സി വിൽക്കുന്നതുകൊണ്ട് ആൾക്കാർ ഓൽക്കെല്ലാം എൻ്റെ സംസാരം ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവരും മാക്സിയൊക്കെ വാങ്ങും. അങ്ങനെ എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കാലം നല്ല രീതിയിൽ മാക്സി വാങ്ങി എന്നെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. നോമ്പിനും പെരുന്നാൾക്കൊക്കെ എന്നോട് മാത്രം മാക്സി വാങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അടവിനൊക്കെ എന്നിട്ട് ആഴ്ചക്ക് കറക്റ്റ് പൈസ തരും. അങ്ങനെ നമ്മളൊരു കുടുംബം പോലെയുള്ള ഒരുപാട് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ വിചാരിക്കുക നമ്മൾ മാക്സി വിൽക്കാൻ പോയ ഏരിയ കൂടെ ഒക്കെ ഒന്ന് നടന്നു പോയല്ലോ, ചിലപ്പോൾ ഓലോടൊക്കെ എന്നെ മറന്നു പോയിട്ടുണ്ടാവുമോ. മറന്നു പോയിക്കില്ലെങ്കിൽ എന്നോട് പണ്ട് മാക്സി വാങ്ങിയ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഒക്കെ പറയട്ടോ. ഓക്കെ, പിന്നെ കോണ്ടാക്റ്റ് എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് നമ്പറെല്ലാം കയ്യിലുണ്ടോ ഒന്ന് വിളിക്കുകയെല്ലാം ചെയ്യും. മറന്ന് അല്ലേ, മനുഷ്യരല്ലേ, ബന്ധങ്ങളല്ലേ ഉള്ളൂ, വേറെ ഒന്നുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. എല്ലായിടത്തിലും ഒന്ന് പോകണം, എല്ലാവരും ഒന്ന് കാണുകയൊക്കെ വേണം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വർഷം അവിടെ താമസിച്ച് അങ്ങനെ എങ്ങനെയെങ്കിലും വാടക വീട്ടിൽ നിന്ന് മാറണം എന്നുള്ളതുകൊണ്ട് ചെറിയ രീതിയിൽ അന്ന് ഉണ്ടാക്കിയ വീടാണിത്. അപ്പോൾ ഇതിൻ്റെ തറക്ക് വരെ 50,000 ഉറുപ്പ്യാണ് അന്ന് ചിലവായത്. മുറിക്കല്ലുണ്ട് അങ്ങനെയെല്ലാം ഉണ്ടാക്കി സിമെൻറ്റ് കട്ട കൊണ്ട് ചുമര് കെട്ടി. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ പൈസക്ക് ഒരു 3 ലക്ഷം ഉറുപ്പ്യ, 3-3.5 ലക്ഷം ഉറുപ്പ്യ കൊണ്ട് ഈ വീട് മൊത്തം കഴിഞ്ഞ് കേട്ടോ. അത്ര പൈസ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കിച്ചണ്, ഹാള്, ഒരു റൂം മര്യാദയ്ക്ക്, പിന്നെ അനിയൻ്റെ റൂം പാർട്ടീഷൻ ചെയ്തത് ഫ്ലൈവുഡ് കൊണ്ടൊക്കെയാണ്, ചെറിയ രീതിയിലൊക്കെ ആക്കിയതാണ്. ഇനിയിപ്പോൾ എൻ്റെ കല്യാണമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമെല്ലാം ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ അന്നേരം തൊട്ടേ ഉള്ള ഷീറ്റിൻ്റെ ആഗ്രഹം ഇതാ. ഇപ്പോൾ ഇനി വീഡിയോ എടുക്കുന്നത് പിന്നെ ശനിയാഴ്ചയാണ്, ഞായറാഴ്ചയാണ് പണിക്കാരൻ വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ നാളെ ഇവിടെ ഷീറ്റ് ഇടും കേട്ടോ. അപ്പോൾ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് നാളെ ഉഷാറാക്കും ഇൻഷാ അല്ലാ. എന്നിട്ട് ഫൈനൽ ഔട്ട്പുട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ച ഒരു കാര്യം നടക്കുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ. ഇത് തന്നെ പൈസ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമോ എനിക്കിപ്പോൾ ഷീറ്റും അതും ഇതെല്ലാം ഇടാൻ ഇഷ്ടം പോലെ പൈസയില്ല. അങ്ങനെ ഒന്നല്ല കേട്ടോ. നമ്മളൊരു സാധനം പണയം വെച്ചിട്ട് ആ പൈസ കൊണ്ടാണ് ശരിക്കും പറയാ വെച്ചാൽ ഷീറ്റ് ഇടുന്നത്. കാരണം പിന്നെ ഈ പറഞ്ഞ പോലെയാണ്, എന്താ പറയുക, അത്രയും പൈസ ഒന്നും ഒരുമിച്ച് നമുക്ക് എല്ലാണ്ട് കിട്ടൂല. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ആ പൈസ അടവിൻ്റെ കൊടുത്തത് ക്ലോസ് ചെയ്യണം. പിന്നെ ഒരു വർഷത്തിനുള്ളിൽ അത് എടുക്കണം, ഇല്ലാണ്ട് നടക്കൂല. ഇല്ലാണ്ട് ഇതിടൽ നടക്കൂല, ഇങ്ങനെ നീണ്ടു പോവേ ഉള്ളൂ.
അതൊന്നും നോക്കണ്ട, അതൊക്കെ വേഗം തിരിച്ചെടുക്കാൻ പറ്റട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ, നിങ്ങളും ദുആ ചെയ്യ് ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ആ ഒരു സന്തോഷം നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിൽ വന്ന് പറയാന്നല്ലേ. അപ്പോൾ ഓരോ നമ്മളെ സന്തോഷങ്ങളും ഒക്കെ ഇതിൽ പറയണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ JSWൻ്റെ 22 അടി ഷീറ്റാട്ടോ എടുത്ത് നല്ല നീളമുണ്ട്. ഏകദേശം ഒരു കുറച്ച് മുമ്പോട്ട് വരെ തള്ളി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്യാനായാലും പിന്നെ കുറച്ച് ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നീട്ടി തന്നെ എടുത്തതാണ് ഷീറ്റ്. നോക്കിയിട്ട് നമുക്ക് മഴയൊക്കെ വരുമ്പോൾ വണ്ടി ചരിച്ച് ഒക്കെ വെക്കാമല്ലോ, കാറ് കാര്യങ്ങളൊക്കെ നനയാണ്ടൊക്കെ വെക്കാമല്ലോ. അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെ അങ്ങനെ ആക്കിയതാണ് കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ വേറൊന്നുമില്ല. ഇനിയിപ്പോൾ നാളത്തെ പണീൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഷീറ്റ് ഇടുന്നതും കാര്യങ്ങളും, ഷീറ്റ് ഇടൽ മാത്രമല്ല വേറെയും കുറച്ച് വീട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഒരു മാസം കൊണ്ട് Minnu-നെയും കുഞ്ഞിനെയും കൊണ്ടുവരണം. ഓലിവിടെ വരുമ്പോൾ നമ്മളെ മോൻ വരുമ്പോൾ ഓൻ നല്ല അടിപൊളിയിൽ വരണം, ഒരു പുതിയ വീട് പോലെ ഇതാവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത്രക്കൊന്നും നടക്കൂല, ഒരുപാട് പൈസ ഒന്നും ഇല്ല. പണയം വെച്ചിട്ട് കുറച്ച് പൈസയെ കിട്ടിയിട്ടുള്ളൂ. ആ പൈസ തീരും വരെ പണിയെടുപ്പിക്കുക എന്നുള്ളതാണ്. അത് തീർന്നാലും മിണ്ടാണ്ടടുത്തേക്ക് കുത്തിരിക്കുക, അതേ നടക്കുള്ളൂ. അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ പിന്നെ ഓക്കെ. ഈ സന്തോഷം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.